അപ്പൊ സുഹൃത്തുക്കളെ, ഈ വരുന്ന പത്തൊമ്പതാം തീയതി നിലമ്പൂർ മണ്ഡലത്തിലെ അസംബ്ലി പിന്നെ തെരഞ്ഞെടുപ്പ് നടക്കാൻ പോവാണ്. അപ്പൊ നിലമ്പൂരിലെ ആ, ഏ, സ്ഥാനാർത്ഥികളിൽ ആര് ജയിക്കും എന്ന് നമുക്കറിയണ്ടേ? അപ്പൊ നമുക്ക് നിലമ്പൂരിലേക്ക് പോയി നോക്കാം. ഓക്കെ, ഒമ്പതാം തീയതി നമ്മൾ ഇലക്ഷൻ നടക്കാൻ പോവാണ്. അപ്പൊ കൂടുതല് പിന്നെ ജയസാധ്യത ഏത് സ്ഥാനാർത്ഥിക്കാ നമ്മൾ കാണുന്നത്?
ഒക്കെ തന്നെ. വോട്ട് വോട്ട് വേണം. ഏതായാലും അൻപത് ജയിച്ചില്ലല്ലോ.
ആ.
ആ കാലത്ത് പാർട്ടി ജയിച്ചു.
ആ.
ഇവിടെ വടംവലി പോലെ അങ്ങനെയാ വോട്ടപ്പം.
ജയി- ആ. ആ, അപ്പൊ പാർട്ടി ജയിക്കും, എൽ ഡി എഫ് ജയിക്കും.
ആ.
അതാണ്. ഓക്കെ.
സാധ്യത കൂടുതലും കാണുന്നത് സിറാജിന് തന്നെയാ.
സ്വരാജിന്.
ആ, ഇപ്പൊ നമ്മളെ മൊത്തത്തിലൊരു വിലയിരുത്തിയാല് സിറാജിനാണ് കാണുന്നത്.
ആ. കാണുന്നത്.
പക്ഷെ അൻവർ വോട്ട് പിടിക്കും.
വോട്ട് പിടിക്കും. അൻവർ വോട്ട് പിടിക്കാൻ സാധ്യത ഉള്ളത് ഏത് പക്ഷത്തിന്? ഇടതു പക്ഷത്തിനോ ക്ഷീണം ചെയ്യാ, വലതു പക്ഷത്തിനോ ക്ഷീണം?
അത് രണ്ടു പേർക്കും, അതായത് ഈ രണ്ട് സാധാരണക്കാരെ അവിടെ ഇവിടെ നിൽക്കുന്ന ആൾക്കാരുണ്ടല്ലോ, അവരുടെ വോട്ട് അൻവറിന് കിട്ടും.
ആ. അൻവറിന്.
ആ, അത് ഉറപ്പാ.
അപ്പൊ അൻവർ രണ്ടാം സ്ഥാനത്തേക്ക് വരുമോ?
സാധ്യത ഉണ്ട്.
അത് ജയിക്കും, അൻവർ ജയിക്കും.
നമ്മൾ ജയിക്കൂല. ജയിക്കൂല. നല്ല പ്രമുഖ രണ്ട് പാർട്ടികൾ അപ്പുറപ്പുറം നേർക്ക് നേരെ നിൽക്കുമ്പോൾ അതിന്റെ നടുക്കേകൂടെ ഒരാളെങ്ങനെ ജയിക്കാൻ സാധ്യത.
അതെ.
വോട്ട് പിടിക്കും. എങ്ങനെ പോയാലും നാൽപ്പതിന്റെ താഴെ പിടിക്കും, ഉറപ്പല്ല.
വോട്ട് പിടിക്കും. അപ്പൊ ഞാൻ പിന്നെ ജയിക്കാൻ സാധ്യത കൂടുതൽ സ്വരാജ്.
സിറാജിനാ.
അപ്പൊ ആ ഇലക്ഷനിൽ ആര് ജയിക്കും, നിങ്ങളെ അഭിപ്രായം ചെയ്യണത്?
സ്വരാജ് ജയിക്കും. സ്വരാജ് ജയിക്കും.
സ്വരാജ്. സ്വരാജ് ജയിക്കും.
ചോറ് അൻപറാക്കാവും.
അങ്ങനെ അൻവറാക്കാം.
അൻപറാക്കാം. അതാണിപ്പോ നിലവിൽ കണ്ടുവരുന്ന അങ്ങനെ.
അപ്പൊ പിന്നെ അൻവർ ജയിക്കാനുള്ളൊരു സാധ്യതയാണ് കാണുന്നത്.
സാധ്യതയുണ്ട്.
അല്ല, ഒന്നുമില്ല, വാപ്പുട്ടിയാക്കന്നെ ജയിച്ചു. ഇപ്പോ നമ്മളെ നിലമ്പൂർ മണ്ഡലത്തില് ഇപ്പോ നിലവില് മൂന്ന് സ്ഥാനാർത്ഥികളാണ് കടപിടിച്ച മത്സരത്തിലുള്ളത്. അപ്പൊ ആരാ ജയിക്കാൻ പോകുന്നത്, നിങ്ങളെ നിങ്ങളെ അഭിപ്രായം എന്ന് പറയും.
സ്വരാജ് ജയിക്കുന്നു.
സ്വരാജ് ജയിക്കും. ഇവിടെ ഇലക്ഷനിൽ ആരാ ജയിക്കാൻ പോണത്?
ഇവിടെ ജയിക്കാൻ പോയെന്ന് പറഞ്ഞാല് ഇവിടെ നമ്മളിപ്പോ കാണുന്നത് വാപ്പുട്ടിയാക്കാനാണ്.
ഉം.
നിലമ്പൂർ മണ്ഡലത്തിൽ ജയിക്കാൻ സാധ്യത കാണുന്നത്
സ്വരാജിനാണ്. അപ്പൊ നിങ്ങള് ഏ, പിന്നെ സ്വരാജിന്റെ ഇടതുപക്ഷത്തിന്റെ ആളായതുകൊണ്ടാണ് അങ്ങനെ പറയാൻ കാരണം?
അല്ല, ഞാൻ ഒരാളാണ്.
അല്ല, ആ- ആളല്ല,
ഇവിടുത്തെ കാഴ്ചപ്പാടിന്റെ ഒരു അവസ്ഥ അങ്ങനെ.
അങ്ങനെയാണ്.
സ്വരാജിനാണ് ഏറ്റവും കൂടുതൽ മുൻഗണന.
സാധ്യത സ്വരാജ് ജയിക്കുന്നതാണ് എല്ലാവരും പറയേണ്ടത്.
സ്വരാജ് ജയിക്കും എന്നുള്ളതാണ്. അപ്പൊ നിങ്ങള് പിന്നെ ഇടതുപക്ഷത്തിന്റെ ആളാണോ?
അല്ലല്ല അല്ല, നമ്മൾ ഒരു പക്ഷത്തിലല്ല, മൊത്തത്തിലുള്ള അഭിപ്രായം എങ്ങനെയുള്ളത് പറഞ്ഞാണ്.
അല്ല. ആ, ആ. പത്തൊമ്പതാം തീയതി നിലമ്പൂർ മണ്ഡലത്തിൽ ഇലക്ഷൻ നടക്കണത്. അപ്പൊ ജയസാധ്യത കൂടുതൽ നിങ്ങൾ നോക്കി കാണാതിരിക്കണം.
അൻവറിന്.
അൻവറിന്. അപ്പൊ അൻവറിന് പിന്നെ യു ഡി എഫിന്റെ സ്ഥാനാർത്ഥി എന്ന വെല്ലുവിളിയല്ല.
വെല്ലുവിളിയല്ല, അത് മൂപ്പര് നമുക്ക് പോകാനുള്ളതുണ്ട്.
അല്ല. അതെ, അൻവറിനാണ് ജയ കൂടുതൽ സാധ്യത ഉള്ളത്.
സാധ്യത നൂറ് ശതമാനം.
ഉം. നൂറ് ശതമാനം.